Hi all, എല്ലാവർക്കും റോംബസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും S S C G D എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുവായിരിക്കും അല്ലെ? അപ്പൊ കുറെ കുട്ടികൾ റിവിഷൻ ഒക്കെ കഴിഞ്ഞ കുട്ടികളുണ്ട്, കുറച്ച് കുട്ടികളാണെങ്കിൽ റിവൈസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ വേറെ കുറച്ച് ആളുകൾ ഇനി പഠിച്ചാൽ തീരുമോ, ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ, അപ്പൊ ഇനി ഞാൻ നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിച്ച് മടുത്തിരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെ പഠിച്ചു തീർക്കാമെന്ന് നോക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ തിങ്കളാഴ്ച പന്ത്രണ്ടാം തീയതി മുതൽ നാല് മണിക്കൊരു ഫ്രീ റിവിഷൻ സീരീസ് യൂട്യൂബിൽ ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എക്സാം തീരുന്നിടം വരെ ഈ ഒരു റിവിഷൻ സീരീസ് ഉണ്ടാകും. നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള മാത്സ്, റീസണിങ്, അതിലാണല്ലേ നമുക്ക് ഒരുപാട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ ആ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകൾ ഡെയിലി നമുക്കുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ജി കെ ടോപ്പിക്സ്, ഇംഗ്ലീഷ്, ഇതെല്ലാം നമ്മൾ കവർ ചെയ്യുന്നതാണ്. വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ കണക്റ്റഡ് ഫാക്ട്സും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പഠിച്ചുകൊണ്ട് നമുക്ക് എക്സാമിന് നേരിടാൻ സാധിക്കും. അപ്പൊ എല്ലാ കൂട്ടുകാരും കൃത്യമായിട്ട് നാല് മണിക്ക് തന്നെ ലൈവായിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഈ ഒരു ഒരാഴ്ച S S C G D എന്ന എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിച്ചു തീർന്നിരിക്കുന്നവർക്ക് നന്നായിട്ട് റിവിഷൻ ചെയ്ത് പോകാനുള്ള ഒരു അവസരമാണ്. അതുപോലെ തന്നെ എവിടെ നിന്നാണ് ഇനി പഠിക്കേണ്ടത്, ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കണോ എന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവർക്ക് കൃത്യമായൊരു ഗൈഡൻസ് ആണിത്. ഏതാണ് പഠിക്കേണ്ടത്, ഓരോ വിഷയത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണെന്ന് മനസ്സിലാക്കാനൊക്കെ ഈ റിവിഷൻ സീരീസ് ഉപയോഗിക്കും. അപ്പൊ ഫ്രീ ആയിട്ടുള്ള ഈ റിവിഷൻ സീരീസിൽ എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക. എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ ഒരു ഫ്രീ റിവിഷൻ സീരീസിന്റെ കാര്യം നിങ്ങൾ അറിയിക്കുക. അപ്പൊ നമുക്ക് തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും നാല് മണിക്ക് കാണാം. നമുക്ക് ഒരുമിച്ച് പഠിച്ച് ജി ഡി എക്സാം നേടിയെടുക്കാം.
Download the Rombus Learning App.